അമ്മപ്പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം. സ്നേഹമുള്ള DCL കുടുംബാംഗങ്ങളെ, കഴിഞ്ഞയാഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയൊരു വീഡിയോ കാണുവാനിടയായി. ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിതതാണ് എന്ന് കണ്ടാൽ മനസ്സിലാകും. വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും. അകത്തു കയറിയിട്ടും പുറത്തിറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മൂക്കും വായും പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഓടിവരുന്നു. ചിലർ ഛർദ്ദിക്കുന്നു. ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശ് ഇൻഡോറിലാണ് ഈ വീട്. എന്താണ് സംഭവമെന്ന് അറിയാമോ? ആ വീട്ടിലൊരു ദാരുണ സംഭവം നടന്നു. വീട്ടിൽ നിന്ന് കനത്ത ദുർഗന്ധം പടർന്നു. നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞത്. പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. അച്ഛനും അമ്മയും മരിച്ചിട്ട് അഴുകിക്കിടക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് 30 ദിവസം. അമ്മ മരിച്ചിട്ട് 20 ദിവസം ആയത്രേ. കൂട്ടുകാരാ, ഈ അച്ഛനും അമ്മയ്ക്കും ഒരേയൊരു മകനേയുള്ളൂ. അയാൾ അമേരിക്കയിലാണത്രേ. വാർഷിക വരുമാനം 1 കോടിയോളം വരും എന്നാണ് കേട്ടത്. എന്നാലും രണ്ടു ജീവിതങ്ങൾ സമ്പൂർണമായപ്പോൾ സമർപ്പിച്ചു വളർത്തിയ പുന്നാര മകൻ മരണനേരത്ത് പുതയ്ക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ട് പോലും കൊടുത്തില്ല. സ്വന്തം കാര്യം സെറ്റ് ആയിക്കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി. വാർദ്ധക്യം ബാധിച്ചു രോഗം വന്ന് അവശരായി സഹായത്തിനായി ഒറ്റയ്ക്കിരുന്നു നിലവിളിച്ചു. ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാകണം. ഏക മകൻ പിറന്നു വീണ നിമിഷം മുതൽ അമ്മിഞ്ഞപ്പാലും അച്ഛന്റെ നെഞ്ചിലെ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ചു കുളിപ്പിച്ചു വാത്സല്യത്തേനും ചക്കര ഉമ്മകളും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിഴികൾ നനയിച്ചുകൊണ്ടാകാം. വീട് ഇൻഡോറിലാണെങ്കിലും എന്റെ ഹൃദയം ഔട്ട്ഡോറിൽ ആയിരുന്നു. ആ അച്ഛനും അമ്മയും അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടക്കുന്നു. അഴുകിക്കിടക്കുമ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകന്റെ മനസ്സിൽ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനം വരെ അവൻ ഓർത്തത്? എന്തായിരിക്കും ആ അച്ഛൻ്റെ അവസാനത്തെ വാക്കുകൾ? മരിച്ചു കിടക്കുന്ന ആ പാവം അച്ഛൻ്റെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് മകനെ വിളിച്ചു കരഞ്ഞു കരഞ്ഞു മരിച്ചു വീഴുന്ന ഒരമ്മ. എന്തെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ. നാട്ടുകാരും പോലീസുകാരും വന്നപ്പോൾ രണ്ടുപേരുടെയും ശരീരം പുഴു വലിക്കുന്നത് കണ്ടുകൊണ്ട് കണ്ണുപൊത്തി കരഞ്ഞു പോയത്രേ. കൊച്ചേട്ടൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായന അവസാനിപ്പിച്ചു സ്വന്തം കൊച്ചേട്ടൻ്റെയും അല്ല അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്തേക്ക് നോക്കാമോ? ആ മുഖത്ത് സ്നേഹവും ഒരു ചക്കര ഉമ്മയും കൊടുക്കാമോ? ഞാൻ എവിടെയെല്ലാം പോയാലും ആരായി തീർന്നാലും എത്ര വലിയ കോടീശ്വരനായാലും എന്നെ ഞാനാക്കിയ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ആ മുഖത്തേക്ക് നോക്കി പറയാമോ? പ്രിയ കൂട്ടുകാരെ, ഈ ഒരു കാലം ഉപഭോഗ സംസ്കാരത്തിൻ്റെ രാസവാസ കാലമാണ്. ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിക്കാനുള്ള പ്രലോഭനത്തിന് അടിമപ്പെടുത്തുന്നവരുടെ കാലമാണ്. ഇതുകൊണ്ടാണ് പല വീടുകളും എത്ര സ്നേഹിച്ച് വളർത്തിയ മക്കളാണെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ല എന്ന് തോന്നുന്നത്. നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല എന്ന് അസൗകര്യമുണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പാദ്യമാണ്. അത്തരത്തിലുള്ള സമ്പന്നക്കാരൻ കൂട്ടുകാർക്ക് കഴിക്കുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെയും മക്കളുടെ സ്നേഹത്തിൻ്റെയും സുഗന്ധം കൊണ്ട് നാടും വീടും നാടും നിറയും. അവനെ നിങ്ങളുടെ വീട്ടിലും നാട്ടിലും സ്നേഹ സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു സ്വന്തം കൊച്ചേട്ടൻ.